കുടിശ്ശികയായി കിടക്കുന്ന ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അടുത്ത മാസം ആദ്യവാരം കളക്ടറേറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള വിവിധ സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ ഇന്ന് കണ്ണൂരിൽ ചേർന്ന ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ KANNUR ജില്ലാ നേതൃയോഗം തീരുമാനിച്ചു. DCC ഓഫീസിൽ ചേർന്ന യോഗം സംസ്ഥാന പ്രസിഡന്റ് UV Dinesh മണി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ബഡ്ജറ്റ് കർഷക തൊഴിലാളികളെ വഞ്ചിക്കുന്നതാണെന്ന് ദിനേശ് മണി പറഞ്ഞു.
ഗവൺമെന്റ് 1000 കോടി രൂപ നേരത്തെ ഭൂ നികുതിയിൽ നിന്നും അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും കിട്ടാത്ത ഒരു വരുമാനം നിലക്ക് 1000 കോടി രൂപയോളം അധികം ലഭ്യമായിട്ട് കൂടി ഒരു 520 കോടി രൂപ കൂടി നമ്മുടെ കർഷക തൊഴിലാളി ക്ഷേമനിധിക്ക് അനുവദിച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയും. എന്നാൽ ഗവൺമെന്റ് ആ തുക അനുവദിച്ചിട്ടില്ല. അതാണ് ബജറ്റിന് മുമ്പേ നമ്മൾ ധനകാര്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. കാരണം ഈ രണ്ട് രണ്ട് മേഖലയിലൂടെ സംസ്ഥാന ഗവൺമെന്റ് ബജറ്റിലേക്ക്, റവന്യൂവിലേക്ക് ഇത്രയും തുക വന്ന സ്ഥിതിക്ക് നിങ്ങൾ ഒരു 500 കോടി രൂപ കർഷക തൊഴിലാളി ക്ഷേമനിധിക്ക് അധികമായി അല്ലെങ്കിൽ അനുവദിക്കണം, ഈ ബജറ്റ് നീക്കിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഒരു നയാ പൈസ ഗവൺമെന്റ് നീക്കിവെച്ചിട്ടില്ല.
ജില്ലാ പ്രസിഡന്റ് വള്ളിയിൽ നാരായണൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. NP Sreedharan, PP Krishnan, KP Vasantha, C Vijayan, Kuniyammal Rajan, Vazhil Prakashan, K Narayanan, E Babu തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.